Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല സുഖമല്ലേ എല്ലാവർക്കും? എനിക്കത്ര നല്ല സുഖമൊന്നുമില്ല കേട്ടോ. കാരണം winter തുടങ്ങിയതിന് ശേഷം റിപ്പീറ്റേഷനായിട്ട് പനി, ചുമ, എന്താ പറയുക, തുമ്മൽ ഇതൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ പോട്ടെ, എന്തായാലും അതൊക്കെ സ്ഥിരമാണ്. winter കഴിയണ വരെ ഒരുവിധം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇന്ന് ഞാനും ഏട്ടനും കൂടിയിട്ടാണ് പിക്ക് ചെയ്യാൻ പോണത്. ആരെ? പൊന്നൂനെ. അപ്പോൾ പൊന്നൂന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പൊന്നൂനേക്കാൾ ഉപരി എനിക്കാണ് കേട്ടോ ആ കാര്യത്തിൽ ഭയങ്കര നിർബന്ധം. ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും കൂടി ഉണ്ണീനെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം, പറ്റുന്ന ടൈം വരെ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണത്. അപ്പോൾ അവൾക്ക് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടോ രണ്ടുപേരും കൂടി ഒരുമിച്ച് കാണുമ്പോൾ. അങ്ങനെ പിന്നെ ഇതൊക്കെ അവർ പുതിയതായിട്ട് ചെയ്ത ആക്ടിവിറ്റീസാണ് കേട്ടോ. പഴയ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് 2 വീക്ക് കൂടുമ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ തന്ന് വിടും അവർ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. ഇത് അവളേക്കാൾ പൊന്നൂനേക്കാളും കുറച്ച് മുതിർന്ന പിള്ളേർ ചെയ്യുന്ന ആക്ടിവിറ്റീസാണ്. അതിങ്ങനെ പുറത്തും ഇങ്ങനെ ഇവരിങ്ങനെ പിൻ ചെയ്തിട്ടേക്കണ കാണാം. അപ്പോൾ പാരൻസിനൊക്കെ വരുമ്പോൾ അത് കാണാനും ഒക്കെ പറ്റും. അതിന് തൊട്ട് താഴെ അവരുടെ പേരുണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ അവരോരോ ഫ്രൂട്ട്സിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടാണ് അറിയപ്പെടുക. അപ്പോൾ ആ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് മനസ്സിലാക്കും, ഓ ഇത് ഇവർ ചെയ്തതാണ് എന്ന്. കണ്ടാലും നല്ല കാണാനും നല്ല ഭംഗിയിൽ എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലാസ്സിൽ പൊതുവേ ഇപ്പോൾ ആൾക്കാർ കുറവാണ്. തുമ്മലും നീരുവീഴ്ചയൊക്കെയാണ് ആയതുകൊണ്ട് ക്ലാസ്സിലേക്ക് കൊണ്ടുവരില്ലേ. അവർ ഓൾറെഡി റൂൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ക്ലാസ്സിലേക്ക് വിടണ്ട എന്നുള്ളത്. അത് കാരണം കൊണ്ട് പൊന്നൂന് മിക്ക ടൈമിൽ ഒരാഴ്ച പോയാൽ ഒരാഴ്ച ലീവ്, അങ്ങനെയായിരുന്നു പതിവ്. ഇപ്പം ഈ ആഴ്ച ഒരുവിധം കുഴപ്പമില്ലാണ്ട് തട്ടിമുട്ടി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ ആടിപ്പാടി ഇങ്ങോട്ട് പോന്നു. പിന്നെ അപ്പയുള്ളത് കൊണ്ട് കൂടെ തന്നെ അവൾക്ക് ചാടാനോ ഓടാനോ ഇച്ചിരി കുറുമ്പ് കൂടുതലാണ്. എൻ്റെ കൂടെ അത്ര കുറുമ്പില്ല ഞാനും അവളും വരുമ്പോൾ. പക്ഷെ അപ്പേൻ്റെ കൂടെ വരുമ്പോൾ ഇത്തിരി കുറുമ്പൊക്കെ അനുസരിക്കാത്തൊരു ശീലമൊക്കെ ഉണ്ട് അപ്പേൻ്റെ കൂടെ ആവുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ വീട്ടിലെത്തിയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച ചെയ്ത അവളുടെ വർക്കുകളാണ്, അവൾ ചെയ്ത ആക്ടിവിറ്റീസാണ്. അതപ്പോൾ തന്നു വിട്ടതാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നിൻ്റെ മേലെ ഇലകൾ ഒട്ടിക്കാനും പിന്നെ ക്യാരറ്റ് അതുപോലെ ഓരോ കാര്യങ്ങൾ കൈമ പെയിൻ്റ് ആക്കിയിട്ട് പെയിൻറ്റ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഇവരെ കൂടുതലും ഈ ഏജിൽ പഠിപ്പിക്കണമൊന്നുമില്ല. കൂടുതലിങ്ങനെ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കുക, പിന്നെ കളിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഠിപ്പിക്കൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ബാഗിൽ കൊടുത്തു വിടാനായിട്ട് വാട്ടർ ബോട്ടിൽ മാത്രമേ കൊടുത്തു വിടേണ്ട ആവശ്യമുള്ളൂ. ഫുഡ് അവിടെ നിന്നായതുകൊണ്ട് ആ ഒരു തലവേദന സത്യം പറഞ്ഞാൽ ഒഴിവാണ്. പിന്നെ ഒരു പാൻറ്റും പിന്നെ അത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയ്ക്ക് വേണ്ട ഡ്രസ്സൊക്കെ നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കും ഇവരുടെ കബോർഡിൽ. കാരണം ഇവരെ പുറത്തേക്ക് ഇറക്കും എല്ലാ ദിവസവും. നല്ല തണുവുള്ള ദിവസം ഇറക്കില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഇറക്കുമ്പോൾ വേറെ ഡ്രസ്സ് ഇടിപ്പിച്ച് പിന്നെ അകത്തേക്ക് കയറുമ്പോൾ ആ ഡ്രസ്സ് അവിടെ ഊരി പഴയ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ടാണ് കയറ്റുക. കാരണം ഉള്ളിലിട്ട ഡ്രസ്സ് പുറത്ത് ഇടിപ്പിക്കില്ല, ഒരു സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ കബോർഡിൽ ഇന്ന് ഉണ്ടായിരുന്നതാണ് ഈ ഒരു കിറ്റ്. ഈ ഒരു കിറ്റ് എനിക്ക് തോന്നുന്നു പിള്ളേരുടെ ബർത്ത്ഡേ വരുമ്പോൾ മിഠായിക്ക് പകരം കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഓരോ കിറ്റ് വീതം പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടേ. അങ്ങനെ പൊന്നിതൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയി.